ഹായ്, മുട്ട കൊണ്ടും മുരിങ്ങയില കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു മുരിങ്ങയില തോരനാണ് ഇന്നത്തെ റെസിപ്പി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്.
മുരിങ്ങയില മുട്ട തോരനായിട്ട് ഞാൻ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ 4, 4.5, 5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയതും കൂടാതെ ഏകദേശം ഒരു 1-2 കപ്പോളം മുരിങ്ങയിലയും ഞാൻ എടുത്തിട്ടുണ്ട്. അതേ തേങ്ങയും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടി വെക്കുക. അതിന് ഇതൊന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഞെരടി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ജീരകം പൊടിയുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ജീരക പൊടി ഇടുന്നതായിരിക്കും നല്ലത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി എടുത്ത് വെക്കാം. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി വെച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് ഞെരടി വെച്ചാൽ മാത്രം മതി.
ഒരു ചട്ടി ചൂടായി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകിട്ട് ഒന്ന് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി ഒരു 4 അല്ലി ചെറുതായി കട്ട് ചെയ്ത് വെളുത്തുള്ളി ചേർക്കാം. കൂടെ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും സവോളയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയം വരെ നമുക്കിതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എപ്പോഴും വഴറ്റുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം വേണം ഇത് വഴറ്റാൻ. എന്നതിന് ശേഷം നേരത്തെ നമ്മളൊരു 4 മുട്ട എടുത്തിരിക്കും. 4 മുട്ട എടുത്ത് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ആക്കിയെടുക്കണം. അതായത് ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം ഇതിനെ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റിലും കൂടി അറിയിക്കണം. കഴിയുമെങ്കിൽ ഒരു ലൈക്ക് എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ എന്തായാലും തരണം. ഇതുകൂടാതെ ഇത് നന്നായിട്ടൊന്ന് ചിക്കി ഒന്ന് ഒരു ബുർജി ടൈപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ എടുക്കണം. നമ്മൾ നേരത്തെ ചിരവി മിക്സ് ചെയ്ത് വെച്ചിട്ട് ജീരകം ചേർത്ത് മിക്സ് വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് ആ തേങ്ങ കൂടി ഇതിലേക്ക് നമുക്ക് ഒന്ന് ചേർത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ കൂടി ഈ സമയത്തെല്ലാം നിങ്ങൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയും മുട്ടയൊന്ന് നന്നായിട്ട് മിക്സായിട്ട് വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല കൂടി ചേർത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 2 to 3 minutes നമുക്കിതിലൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങയിലയ്ക്ക് ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി വേവില്ലാത്തൊരു സാധനം, അതുകൊണ്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ നന്നായിട്ടൊന്ന് ചിക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ മുരിങ്ങയില കൂടി ഇട്ടേക്കാം. ഇനി ഇതിൽ മുരിങ്ങയില ഇട്ടതിന് ശേഷം നമുക്കിതിനൊന്ന് 2 to 3 minutes വരെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് തന്നെ നമുക്കിത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ട മുരിങ്ങയില തോരൻ റെഡിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോകൾക്കായി ഇനിയും കാത്തിരിക്കുക. ഇതിൽ ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഉപ്പ് കൂടി ചേർക്കണം. നമ്മൾ നേരത്തെ മുട്ടയിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇല കൂടി ഇട്ട ശേഷം ഇലയ്ക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം നിങ്ങൾ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടത്. ഇപ്പോൾ ഏകദേശം തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പമോ എന്തിൻ്റെ ഒപ്പം നന്നായി കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരും ടേക്ക് കെയർ. Bye bye.